എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡിൽ സത്യം പറഞ്ഞാൽ എന്താ നടന്നത്? ഉം? ഇന്നലെ സൺഡേ എപ്പിസോഡിൽ ഗബ്രിയുടെയും ജാസ്മിന്റെയും മാലയുടെ ചടങ്ങായിരുന്നു ഇന്നലെ നടന്നതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക ഗൈസ്. സീരിയസ്ലി പറയാലോ, ഇന്നലെ ലാലേട്ടൻ കൂടി ആ ജിന്റോ അടിച്ചെന്ന് കേട്ടു. ഏ എന്താ മോളെ ജിന്റോ അടിച്ചെന്നൊക്കെ കേട്ടു, ആ പോട്ടെ ഇനി ആവർത്തിക്കല്ല കേട്ടാ, ആ ഒരു ടോക്ക് രീതിയിൽ അതങ്ങ് കടന്നു പോയടേ. ഫിസിക്കൽ അസാൾട്ട്. സത്യം പറയല്ല, ലാലേട്ടൻ ലാലേട്ടൻ ചോദിക്കും എന്നാണ് ഞാനും ഭയങ്കര ആകാംക്ഷയിലിരുന്നത്. ലാലേട്ടൻ വരുന്നു, ആ സാധനം ഇന്ന് ചോദിക്കും, ഇന്നെങ്കിലും ചോദിക്കും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. സത്യം എന്നെ പോലെ ഒരുപാട് പ്രേക്ഷകരും അത് വിചാരിച്ചിരുന്നു കാണും. പിന്നെ മെനഞ്ഞാന്ന് ആ ക്ലിയർ ചെയ്യാത്ത മുടി പിടിച്ച് വലിച്ച കേസും ക്ലിയർ ചെയ്യുമായിരിക്കും എന്ന് പ- വിചാരിച്ചു. പക്ഷെ അത് രണ്ടും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിൽ അതങ്ങ് മാഞ്ഞ് മറഞ്ഞു പോയി. എന്താ ലാലേട്ടൻ എനിക്ക് മനസ്സിലായില്ല അത് എന്തുകൊണ്ടാണ് ലാലേട്ടൻ അങ്ങനെ ചിന്തിച്ചത് ചെയ്തതെന്ന്. ചിന്തി ഈ പറയുന്ന പോലെ സ്ക്രിപ്റ്റിൽ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ലാലേട്ടനെ ചെയ്യിപ്പി പറഞ്ഞു കാണൂല, ചെയ്യിപ്പിച്ച് കാണൂല, അതെന്താണ് എന്ന് റീസൺ എനിക്കറിയില്ല. What ever it is, എന്തായാലും ബിഗ് ബോസ് ടീം അത് ദയവ് ചെയ്ത് ലാലേട്ടനെ ഒന്ന് ഇൻഫോം ചെയ്തിട്ട് ആ ഒരു രണ്ട് സാധനവും മെയിനായിട്ട് ചോദിക്കേണ്ടതായിരുന്നു. കാരണം പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം അഭിപ്രായ പ്രകാരം എന്ന് പറയുന്ന ഒരു സംഭവം ഇതായിരുന്നു പ്രേക്ഷകരുടെ അഭിപ്രായം. ഈ രണ്ട് കേസും ചോദിക്കണം, അതിന്റെ പേരിൽ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ ഈ പറയുന്ന പോലെ ജാസ്മിനെ പുറത്താക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥാനത്ത് ജിന്റോയാണ് ഇതുപോലെ ജാസ്മിനെ അടിച്ച് ഇരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഏത് രീതിയിലോട്ട് ആ അടി പോകുമായിരുന്നു എന്നെല്ലാം നമുക്ക് ചിന്തിക്കാമായിരുന്നു. ഏഹ് ജിന്റോ അടിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവം നടക്കുന്നത്? ജിന്റോ ഏറോട് ഏറായിരിക്കുമായിരുന്നു, ഉം? ഏറോട് ഏറായിരിക്കുന്നു, ഒരു രക്ഷയില്ലാത്ത പോക്കായിരിക്കും ജിന്റോ പോകുന്നത്. പിന്നെ എപ്പിസോഡില് എന്നിട്ട് ഈ മറ്റേ എവിക്ഷനില് അഭിഷേക് പോയി. ഉം. അതിന്റെ ഇടയ്ക്ക് എടുത്ത് പറയത്തക്ക സ- കാര്യങ്ങളൊന്നും തന്നെ എപ്പിസോഡിൽ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നലത്തെ എപ്പിസോഡും മെനഞ്ഞാത്ത എപ്പിസോഡും ഒരുപോലെ ഫീൽ ചെയ്ത്. എനിക്ക് പ- എടുത്ത് പറയാൻ അതിലൊന്നുമില്ല. അഭിഷേക് പുറത്തു പോയി. പുറത്തു പോകുന്ന സമയത്ത് പോകും മുമ്പേ ഓരോരുത്തർക്ക് മാലയിട്ട് മാലയിട്ട് അകത്ത് കയറ്റുന്ന പരിപാടിയായിരുന്നു. ഹോ, എന്താ സന്തോഷം. ഈ ഗബ്രി ആദ്യം കൊണ്ട് നന്ദനയ്ക്കാണ് ഇട്ടത് ആദ്യം. അടുത്ത് രണ്ടാമത് ഏഹ്, ഈ ജാസ്മിനെ അകത്ത് കൊണ്ടുവരുന്ന ചാൻസിൽ ശരണ്യക്കാണ് കിട്ടിയത്. പക്ഷെ എന്റെ ഗബ്രി ഛെ, എന്റെ ജാസൂട്ടിക്ക് നീയാണോ ഡി മാല ഇടേണ്ട, ഞാനല്ലേ ഡി മാല ഇടേണ്ടെന്ന് പറഞ്ഞ് മാല തിരിച്ചു വാങ്ങിയിട്ട് ഞാൻ ആ ഗബ്രി കൊണ്ടങ്ങ് ഇട്ട് കൊടുത്തു. ഉം. ഉം. കല്യാണമൊക്കെ കഴിഞ്ഞ പോലെ. ഓ എന്താ ആനന്ദായിരുന്നു. എന്നിട്ട് ഗ- ജാസ്മിൻ എവിക്റ്റായില്ല, തിരിച്ചകത്ത് കയറുന്നപ്പോ പ്രാർത്ഥിക്കുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്, ബഹളം, എന്ത് കോക്കനട്ടാടേ പട്ടി ഷോ. എന്നിട്ട് ഇന്നലെ രാത്രി എന്താ അവിടെ നടക്കുന്നത്? ഈ പറയുന്ന എപ്പിസോഡിനൊക്കെ ശേഷം പാതിരാത്രി എന്താ അവിടെ നടക്കുന്നത്? ഏഹ് രണ്ടും കൂടി ഇരുന്ന് ഇവ ഈ ഗബ്രി പറയുന്നുണ്ട് രാത്രി, നിങ്ങൾ ഞാൻ വീഡിയോ ഒന്നും വയ്ക്കുന്നില്ല, രാത്രി പറയുന്നുണ്ട് ഇവിടെ ഞാൻ ഇത് ഇവിടെ ക്യാമറകളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ എല്ലാം ഇടിച്ച് പൊട്ടിച്ച് ഗ്ലാസ് ഡമ്പലൊക്കെ ഇടിച്ച് പൊട്ടിച്ച്. എന്തുവാ അവിടെ നടക്കുന്നത്? ജാസ്മിനും ഗബ്രിയും കൂടി രാത്രി ആകുമ്പോൾ രണ്ടിൻ്റെ കൂടി ഞരമ്പങ്ങ് വെട്ടാൻ തുടങ്ങും. ഏഹ് അതുപോലെ വേറെ ടൈപ്പ് രീതിയിൽ വെട്ടി വെട്ടി മറ്റുള്ളവരെ മെക്കിട്ടിടിച്ച് കയറുന്ന ഒരു വെട്ടലാണ് ബാക്കിയുള്ള ടൈമിൽ. രാത്രിയാകുമ്പോൾ രണ്ടിനും കൂടി അങ്ങോട്ട് വെട്ടും. അപ്പോഴാണ് രണ്ടിൻ്റെയും കുൽസിത പ്രവൃത്തികൾ തുടങ്ങുന്നത്. ഇവിടെ സത്യം പറയല്ല, കണ്ടിരിക്കാൻ പറ്റുന്നില്ല, കണ്ടിരിക്കാൻ പറ്റുന്നില്ല. അത് ചിലപ്പോൾ നീയൊക്കെ പറയും അസൂയാണ്. നല്ലയിടേ അല്ല, ഓ എന്ത് പിന്നെ ഈ രണ്ട് വാണാലുകളെ കണ്ടിട്ടല്ലേ നമുക്ക് അസൂയ, രണ്ട് വാഴകള് അല്ല, അസൂയം കോപ്പൊന്നുമല്ല. ഈ രണ്ട് വാണാലെ കണ്ടിട്ട് ആർക്കണ്ടാ അസൂയ വന്നു? അയ്യോ ജാസ്മിനെ ഗബ്രിയെ പോലെ ആവണം, അയ്യോ നമുക്കതുപോലെ പറ്റുന്നില്ലല്ലോ എന്ന് ആരെങ്കിലും ഇന്നേ അവരെ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കത്തില്ല. കാരണം രണ്ട് വാണാലുകളാണ്, ജനങ്ങൾ വെറുക്കുന്ന രണ്ട് വാണാലുകൾ. ഒരിക്കലും അതിനെ രണ്ടിനെ പോലെ ആകാൻ വേണ്ടി ആരും ചിന്തിക്കത്തില്ല, ഇനി ഒട്ടും ചിന്തിക്കുകയുമില്ല. ഏഹ് രണ്ട് വേസ്റ്റുകളാണ്, ശുദ്ധ വേസ്റ്റുകൾ. രണ്ടും കൂടി ഒരു റിയാലിറ്റി ഷോയിൽ വന്നിരുന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഷോയ്ക്കകത്ത് വന്നിരുന്ന് കാണിക്കുന്ന കുൽസിത പ്രവൃത്തികൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ കാര്യത്തിലോട്ട് വരാം. എപ്പിസോഡിന്റെ എനിക്ക് എടുത്ത് പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല, ചോദിക്കേണ്ട ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല, ഒരു വഴിക്ക് അതങ്ങ് തീർന്നു പോയി. പിന്നെ മാരാർ ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മോനെ തീ പ്രതികരണമാണ് ഇത്. ഞാൻ ഒരിക്കലും ഈ പറയുന്നത് പോലെ ഒരു മാരാർ പറഞ്ഞ പോലെ ഒരു നാലഞ്ച് വ്യക്തികൾ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വ്യക്തികൾ ചെയ്ത പ്രവൃത്തിക്ക് ഒരു ഷോയെ മൊത്തം ഞാൻ കുറ്റം പറയത്തില്ല. മനസ്സിലായോ? ഇപ്പം എവിടെ എടുത്തു കഴിഞ്ഞാലും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. നമ്മളൊരു നമ്മുടെ രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ആൾക്കാരിലായാലും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇതിലും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അതുകൊണ്ട് ചീത്തയായിട്ടുള്ള ആൾക്കാരെ ആരാണെന്ന് നോക്കി ഈ പറഞ്ഞ മാരാർ പറഞ്ഞതുപോലെ ഉള്ളവരെ പിക്ക് ചെയ്യുക, തൂക്കിയെറിയുക, വച്ച് പൊറുപ്പിക്കരുത്. ഷോയ്ക്ക് ഷോയുടെ ക്രെഡിബിലിറ്റിയാണ് ബാധിക്കുന്നത്. ഈ പറയുന്നത് പോലെ ഇത് ഇങ്ങനെ മൊത്തം ലോകം മൊത്തം കറങ്ങി നടക്കുന്ന ഷോയാണ് ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ മാത്രം അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങി കൂടുന്ന ഒരു ഷോ അല്ല, മൊത്തം ലോകം മൊത്തമുള്ള ഒരു ഷോയാണ്. അപ്പം അങ്ങനത്തെ ഒരു ഷോയ്ക്ക് ഇങ്ങനെ ഒരു ആരോപണം, അതും സാധാരണ വഴിയെ പോയ ഒരാളല്ല, നിങ്ങളുടെ ഇതിൽ കഴിഞ്ഞ സീസണിലെ വിന്നറായിട്ടുള്ള ഒരു അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി പറഞ്ഞ ആരോപണം ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല, ജനങ്ങളായ സാധാരണക്കാരായ ഞങ്ങൾക്ക്. അത് നിങ്ങളുടെ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കാതെ ഇരിക്കണമെങ്കിൽ, ഇപ്പൊ തന്നെ ഓൾറെഡി ബാധിച്ചു കഴിഞ്ഞു, അത് നിങ്ങൾ ക്ലിയർ ചെയ്യണമെങ്കിൽ ഈ മാരാർ പറഞ്ഞ ഈ വ്യക്തികൾ ആരാണെന്ന് അന്വേഷിക്കുക, കണ്ടെത്തുക, നിയമപരമായി നീങ്ങുക, അതിനെ കൊടുക്കേണ്ടതായ ശിക്ഷകൾ കൊടുക്കുക, പിരിച്ചുവിടേണ്ടവരെ പിരിച്ചുവിടുക. കാരണം ഈ പറയുന്നത് പോലെ ഇതിന്റെ മെയിൻ ഹെഡുകളൊന്നും ഇതറിയണമെന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഇതിന്റെ കുറെ ആൾക്കാർ ഈ പരിപാടികളോ അല്ലെങ്കിൽ ഇതുപോലെ അവരുടെ പൈസകൾ മേടിച്ചിട്ടോ എന്തെങ്കിലും ഇതുപോലത്തെ പരിപാടികളും ചെയ്തിട്ട് അവർ എഡിറ്റ് ചെയ്യുകയും അവരുടേതായ രീതികളിൽ ഇടുകയും അവരത് പല പരിപാടികളും ആക്കി മറിച്ചൊക്കെ തിരിച്ചിടും. ഇതിന്റെ മെയിൻ ഹെഡുകൾ അറിയണമെന്നില്ല. അവര് വിചാരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അവർ ട്രോഫിയും കൊടുത്ത് ഇതുപോലെ അങ്ങ് വിടും.
മനസ്സിലായോ? അതുകൊണ്ട് ഇതിന്റെ മെയിൻ ആൾക്കാർ ഇത് അറിയണമെന്ന് ഇല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ ഈ മാരാർ പറഞ്ഞത് ഒരിക്കലും നമുക്കൊരു തള്ളിക്കളയാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല. ഇനി മാരാറിന് ഇതിൽ ചിലപ്പോൾ സൈബർ അറ്റാക്ക് ഉണ്ടാവാം, അല്ലാണ്ട് വേറെ പല ഇഷ്യൂസും ഉണ്ടാകാം. പക്ഷേ മാരാർ പറഞ്ഞ പോയിന്റ്സിലൊന്നും എനിക്കൊരു ഡൗട്ട്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് അത് അന്വേഷിക്കുക, ആരാണെന്ന് കണ്ടെത്തുക, നിയമപരമായ നടപടികൾ എടുക്കുക. ഷോയെ ആ ഈ പറഞ്ഞ വ്യക്തികളെ പിരിച്ചുവിട്ടതിനു ശേഷം ഷോ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. മനസ്സിലായോ? സത്യസന്ധമായ ഷോ കണ്ടിന്യൂ ചെയ്യുക. കാരണം ഓരോ മത്സരാർത്ഥികളും അവിടെ വരുന്നത് അവർക്ക് കപ്പ് നേടണം, അല്ലെങ്കിൽ അവർക്ക് നല്ലതുപോലെ ഒരു ഫെയിം നേടണം എന്നൊക്കെ ആയിരിക്കാം. പക്ഷെ ഈ പറയുന്ന മാരാർ പറഞ്ഞ ഒരു അജണ്ടയുടെ പേരിൽ ഒരാളും അവിടെ അർഹതപ്പെടാത്തവർ ട്രോഫിയും കൊണ്ട് പോവുക, അല്ലെങ്കിൽ അർഹതപ്പെടാത്തവർ അവിടെ നിൽക്കുക, അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാവില്ല. സിബിനെ ചെയ്ത പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അവനെ മാനസികമായി തളർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഡ്രഗും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവനെ മാനസികമായി തളർത്തി അവനന്ന് ചെവിയിലൊക്കെ അവിടെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. അപ്പൊ അതൊക്കെ വളരെ അൾട്രലി ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ദയവ് ചെയ്ത് അതുകൊണ്ട് തന്നെ എന്താണ് ഏതാണെന്ന് കൃത്യമായ അന്വേഷണങ്ങൾ നടത്തി നിയമപരമായി എടുക്കേണ്ട നടപടികൾ നിയമപരമായി എടുക്കുക, ബാക്കി അതിന്റെ പിന്നാലെ എടുക്കുക. പിന്നെ ഇതുപോലൊരു ഷോയിൽ ലാലേട്ടൻ വന്ന് പ്രസന്റ് ചെയ്യുന്ന ലാലേട്ടന്റെ ഇമേജിനെ കൂടി ബാധിക്കും. അതുകൊണ്ട് ലാലേട്ടൻ കൂടി മുൻകൈ എടുത്ത് ഇതെന്താണ് ഏതാണെന്ന് അന്വേഷിക്കുക, അതിന്റെ തക്കതായ നടപടികൾ എടുക്കുക. മനസ്സിലായോ? ഇത് ഓഫ് കോഴ്സ് ലാലേട്ടനെ ബാധിക്കും, ഓഫ് കോഴ്സ്. കാരണം മാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇന്ന് ലക്ഷങ്ങളോളം ലക്ഷങ്ങൾ ആൾക്കാർ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ അത് ഷോയുടെ ക്രെഡിബിലിറ്റി മാത്രമല്ല മൊത്തത്തിൽ ബാധിക്കും, ലാലേട്ടനെ ഉൾപ്പെടെ ബാധിക്കും. അപ്പൊ ലാലേട്ടനും ഇതെന്താ ഏതാണെന്ന് വെച്ച് കറക്റ്റായിട്ട് അത് അന്വേഷിക്കേണ്ട രീതിയിൽ അന്വേഷിക്കുക, എന്താണെന്ന് വെച്ചാൽ ആ നടപടികളൊക്കെ സ്വീകരിക്കുക. അല്ലാണ്ട് ഈ ഒന്നോ രണ്ടോ മൂന്നോ വ്യക്തികൾ അല്ലെങ്കിൽ കുറച്ചധികം ആൾക്കാർ ചെയ്ത പ്രവൃത്തിയുടെ പേരിൽ ഒരു ഷോയോ അല്ലെങ്കിൽ ഒരു ഒരു യൂണിറ്റിയോ ഒരു മൊത്തത്തിൽ തകർക്കുന്ന ഒരു തരിപ്പണമാക്കുന്ന ഒരു രീതിയിലോട്ട് പോകാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എന്തായാലും അന്വേഷിക്കുക, ബാക്കി കണ്ടെത്തേണ്ട കാര്യങ്ങളൊക്കെ കണ്ടെത്തുക. Okay fine. അപ്പോൾ എപ്പിസോഡിലോട്ട് വരികയാണെങ്കിൽ വേറെ ഒരു കോക്കനട്ടും എടുത്ത് പറയാനില്ലടേ, ഇനി അതിലൊന്നുമില്ല പറയാൻ, സീരിയസ്ലി പറയാമല്ലോ, ഒന്നുമില്ല പറയാൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് പറയാം. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇന്നലെ തന്നെ വന്നിട്ട് രണ്ട് കാര്യങ്ങളും ചോദിക്കാതെ പോയപ്പോൾ തന്നെ എനിക്ക് മെന്റലി ഞാൻ ഒരുമാതിരിയായി, എന്തുവാടേ ഇത്. അപ്പോൾ ബാക്കി ആരെങ്കിലും ആ സ്ഥാനത്ത് ജിന്റോയാണ് തിരിച്ചടിച്ചതെന്ന് ഞാൻ ഇതൊക്കെ തന്നെയാണ് ആലോചിച്ചത്. നിങ്ങളെപ്പോലെ സാധാരണ രീതിയിൽ തന്നെ ഞാനും ചിന്തിച്ചത്, ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് ഇന്നലത്തെ എപ്പിസോഡിൽ നിന്ന് തോന്നിയതും അതുപോലെ മാരാറിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് തോന്നിയതെന്നും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോൾ ബൈ.